ൊക്കെ വരും. ആ, ഇതുപോലത്തെ ലൈഫ് എന്താ പറയാ, ഒരുപാട് ഡിഫറെന്റ് ആയിട്ട് ജീവിക്കുന്നുണ്ട് ഈ ലോകത്ത് ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഞാൻ ഓരോ ദിവസം വ്യത്യസ്തമായ രീതിയിൽ രീതിയിൽ ജീവിക്കണമെന്ന് വിചാരിക്കുന്ന
ഗംഭീരമായിരുന്നു.
Thank you.
നീ വല്ലാണ്ട് വളർന്ന മല്ലേസേ.
വിചാരിക്കുന്നത് ഈ ഡ്രസ്സൊക്കെ ഞാൻ അഴിച്ചാലും ഈ കളറ് പോണെങ്കിൽ കുളിക്കണം. ഇവിടെ ആരും കുളിക്കൂല.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
ഉണ്ടല്ലോ.
എവിടെയാണെന്ന് വല്ല ഓർമ്മയുണ്ടോ?
അത് ഓർമ്മയില്ല.
അത് തന്നെയാണല്ലോ അതിന്റെ പ്രശ്നം.
ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
കുഞ്ഞിരാമ, ശരിക്കും നോക്ക്, നിനക്ക് മനസ്സിലായ?
ഞാൻ പലയിടത്തും വിളിച്ചന്വേഷിച്ചു, ഇങ്ങനെ ഉണ്ടോ ഒരു സംഗതി.
ഞാനും ഹിംബ ട്രൈബിലെ ആളുകളുടെ പോലെ ഒരു സാധനം തേച്ചിട്ട്, അപ്പൊ ഞാനും എന്റെ വസ്ത്രമെല്ലാം അഴിച്ച് അതുപോലെ തേച്ച് അവരുടെ കൂടെ ഇവിടെ ജീവിക്കാൻ, അവരുടെ കൂടെ ജീവിക്കാൻ വേണ്ടി പോവാണ്.
എന്റെ പൊന്നോ വേണ്ട,
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on come on.
അപ്പോ അതേ വസ്ത്രം കഴിച്ച് അവരെന്തോ ഒരു റെഡ് സാധനം ഉണ്ട്, എങ്ങനെയാന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. എങ്ങനെ
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങി.
അതെ, അയ്യോ ഇത് പോവൂലേ? ഇത് പോയില്ലെങ്കിൽ പണിയാവും കേട്ടോ. ഇത് എന്റെ കാലിലൊക്കെ ഇടുന്നു.
ഇയാളുടെയൊക്കെ കോൺഫിഡൻസ് സമ്മതിക്കണം. എന്തൊക്കെ മണ്ടത്തരങ്ങളെ വിളിച്ച് പറയുന്നത്.
ഒരു പൊട്ടൻ ചക്കൻ.
പാവം, ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.
അയ്യോ സീനാവും, ഇത് പോയില്ലെങ്കിൽ എന്താവോ എന്തോ.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
എന്റെ യാത്രയിൽ ഞാൻ ഇതുപോലുള്ള ഒരുപാട് എന്താ പറയാ വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെ അനുകരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതും.
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഈ ടി വി റിയാലിറ്റി ഷോയിലൊക്കെ പോയി ഫ്ലാറ്റൊക്കെ സമ്മാനം കിട്ടിയ ഒരു കഥയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എലിമിനേഷൻ റൗണ്ടിൽ പുറത്തായതിന്റെ ഷോക്കാ കുട്ടിക്ക്.
ലൈഫ് എന്താ പറയുക, ഒരുപാട് ഡിഫറെന്റ് ആയിട്ട് ജീവിക്കുന്നുണ്ട് ഈ ലോകത്ത് ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഞാൻ ഓരോ ദിവസം വ്യത്യസ്തമായ രീതിയിൽ രീതിയിൽ ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
യെസ്, ഞാൻ വ്യത്യസ്തനായിരിക്കുന്നു. I am different person in the world.
ശരീരത്തിൽ നല്ല വെയിറ്റ് ഉള്ള ഓരോ സാധനങ്ങളൊക്കെയാണ് അവരിടുന്നത് കേട്ടോ. എന്റെ അമ്മ,
ഇത്ര ചെറുപ്പത്തിലെ ഇമ്മാതിരി ടെൻഷൻ കൊടുത്ത ആർക്കായാലും ഭ്രാന്താവില്ല.
യാ, യാ. അമ്മോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ ക- അരയിലിടുന്നതിനൊക്കെ നല്ല വെയിറ്റ്.
ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
അതിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. എന്റെ അമ്മ, സമ്മതിക്കണം. ഇതിട്ടിട്ടാണ് അവര് കിടന്നുറങ്ങുന്നത്. നൈസ് ആയിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. നോക്ക്, ഇതെല്ലാം പശുവിന്റെ ഒറിജിനൽ ആയിട്ടുള്ള തൊലിയാണ്. ഇതാണ് അവരുടെ വസ്ത്രം കണ്ടോ, സൈഡെല്ലാം ഇങ്ങനെ
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
മ്യൂസിക്കലി യൂട്യൂബ് ഇൻസ്റ്റഗ്രാം സെൻസേഷനാണ്. കണ്ടന്റ് ഇട്ടപ്പോ വൈറലാണ്.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
ആളൊരു പാവാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.